Hi hello welcome to my channel Travel and Textiles by Mridhu. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം തന്നെ പഴം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ, കുറച്ച് കടലമാവ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഞാൻ പിന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമേ ഒന്ന് രണ്ട് ചെറിയ ചടങ്ങുകളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ ഇവിടെ അലിയിപ്പിച്ച് അരിച്ച് വെച്ച വെല്ലം, അതായത് നമ്മുടെ ജാഗ്രി, അതാണ് ഇതിൽ ഞാൻ ഷുഗറിന് പകരം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റ് ഇങ്ങനെ നല്ല എൻഹാൻസ് ചെയ്ത് കിടക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എടുത്ത അളവ് കറക്റ്റായിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ കുറച്ച് ദോശമാവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് ഓപ്ഷണലാണ് കേട്ടോ. നന്നായി ഇളക്കുക. വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ just leave it like that. ഇനി നമ്മൾ മുറിച്ച് വെച്ച പഴം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് എണ്ണ തന്നെയാട്ടോ. ഹെൽത്തി pazhampori എന്ന് പറഞ്ഞ് ഞാൻ പറ്റിക്കാനൊന്നും വന്നതല്ല. എൻ്റെ അമ്മേനോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഹെൽത്തി pazhampori ഉണ്ടാക്കി തരുമോയെന്ന്. അപ്പം അമ്മേനോട് ചോദിച്ചതെന്ന് പറയാം, ഞാനെന്താ pazhampori വെള്ളത്തിൽ പൊരിച്ച് തരണോ അതോ വായുവിൽ ചുട്ട് തരണോ എന്ന് അങ്ങനെയാണ് എന്നോട് ചോദിച്ചത്. അതുകൊണ്ട് പഴംപൊരിക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല, എണ്ണയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതുകൊണ്ട് ഞാനിവിടെ എണ്ണ തന്നെയാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്, വെള്ളമൊന്നുമല്ല. പപ്പടമായിരുന്നെങ്കിൽ ചുട്ടെങ്കിലും എടുക്കാമായിരുന്നു ഗ്യാസിൽ. ഹെൽത്തി pazhampori എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ലൈറ്റായിട്ട് പഞ്ചസാരയ്ക്ക് പകരം കുറച്ച് ജാഗ്രി ആഡ് ചെയ്ത് കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ pazhampori എല്ലാം നന്നായി മുരിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ മറിച്ചിട്ട് കൊടുത്തു. നല്ല ഗോൾഡൻ കളറിലൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിനെ നന്നായിട്ട് എണ്ണ വാ വാലാൻ വെച്ചു, ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വെച്ചു. ഇനി ഇത് ഞാൻ ഏതായാലും മാസ്റ്റർ ഷെഫിനൊന്നും ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. എന്താണെന്നറിയോ, അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കും പഴംപൊരിയുടെ ബോഡി ഷേപ്പ് എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ കഴിക്കാൻ ബോഡി ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. വെല്ലം ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ഒരു ഒരു സുഖിയനൊക്കെ കഴിക്കുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് വെല്ലമൊക്കെ ആഡ് ചെയ്യില്ലേ സുഖിയനിലെ ചെറുപയറിൽ, ആ അപ്പോൾ അതുപോലെ ഇതിലും കുറച്ച് നല്ല ഒരു മധുരം നന്നായിട്ട് എൻഹാൻസ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഞാനൊരു കട്ടനായാലോ എന്ന് ആലോചിച്ചു. സാധാ കട്ടനല്ല കേട്ടോ, ഒരു ഡിഫറെൻറ്റ് കട്ടൻ ഏതാണെന്ന് സെലക്ട് ചെയ്യുകയാണ് സാഷെ. ഫൈനലി ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്ത് എടുത്തു. ഏതെങ്കിലും ആയിക്കോട്ടെ, ഒരു ഗോൾഡൻ സാഷെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതും ഞാനൊരു ഡിപ്റ്റി പോലെ ഉണ്ടാക്കി ചൂടുവെള്ളമെല്ലാം റെഡിയാക്കി ഒഴിച്ചു കൊടുത്തു. ആ നേരം കൊണ്ട് ബാക്കി പഴംപൊരിയും ഞാൻ ടിഷ്യൂ പേപ്പറിൽ നിന്ന് മാറ്റിയെടുത്ത് ഞാനിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തണുപ്പ് ചൂട് വിട്ടതിന് ശേഷം ഞാൻ ഹണി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഴംപൊരിയും ഈ ഒരു മോഡേൺ കട്ടൻ കൂടെ കഴിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാട്ടോ, പറയാതിരിക്കാൻ വയ്യ. എനിക്കിത് ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്തത്. ഇതുപോലെ ചെയ്യുന്നവരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ thank you for watching my channel.